അപ്പോൾ നമ്മളെ കുട്ടികളെ കുറിച്ചിട്ട് വരാവുന്നൊരു പരാതി ഉണ്ടാവാം ചിലപ്പോൾ, ഇവർ ഒന്നാം ക്ലാസ്സിലേക്കൊക്കെ പോകുമ്പോൾ ഇവർ ക്ലാസ്സിൽ അടങ്ങിയിരിക്കുന്നില്ല എന്നുള്ളത്. പിന്നെ നമ്മൾ നമ്മളുടെ ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ ചെയ്യുന്നതാണ്. നമ്മളൊരു ഒരു പുസ്തകവും ഒരു കൊല്ലത്തിലധികം നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഉം, ഉം.
അത് അടുത്ത കൊല്ലം അതിൽ, കാരണം ഇത് ബിസിനസ്സിൽ നോക്കുകയാണെങ്കിൽ കുറേ കാലത്തേക്ക് ഒന്നിച്ച് അടിച്ചു വെക്കലാണല്ലോ ലാഭം. പക്ഷെ അത് നോക്കാതെ നമ്മൾ നിരന്തരം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മാഷ് തന്നെ ഒരിക്കൽ എഴുതിയ ബുക്ക് പിന്നീട് റിവൈസ് ചെയ്തിട്ടുണ്ടാവും.
ഉം, ഉം. ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു രീതി അങ്ങനെയാണ്. അപ്പോൾ ഈ എന്താണ് ഇങ്ങനെ ഈ കാലത്ത് ടെക്സ്റ്റ് ബുക്കുകൾ ഇങ്ങനെ നിരന്തരം നവീകരിക്കേണ്ടി വരുന്നത്? അതിൻ്റെ ഒരു ആവശ്യകത എന്തായിരിക്കും? അതിൻ്റെ ഒരു നേട്ടം എന്തായിരിക്കും എന്നൊന്ന് പറയാൻ പറ്റും?
ഏയ് ഉം, ഒന്നാമത്തെ നോളജ് അക്വയർ ചെയ്യുന്നതിൻ്റെ മെത്തഡോളജി ഒക്കെ അതിന് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പത്ത് വർഷം മുമ്പ് ഉണ്ടായിരുന്ന മെത്തഡോളജി ഒന്നുമല്ല ഇപ്പോൾ ഉള്ളത്, അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ പുതിയ മെത്തഡോളജിയെ നമ്മൾ സ്വീകരിക്കാനുള്ള ഒരു അവസരം വെച്ചാൽ ടെക്സ്റ്റ് ബുക്ക് എങ്ങനെയാണോ അങ്ങനെയാണോ ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ടീച്ചർ എംപവർമെൻറ്റ്, ടീച്ചേഴ്സിനെ അത് ഉം, എന്താ പറയുക, അവരും വളർന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഓരോ വർഷവും അഞ്ച് ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പ്, അതായത് പ്രീ സർവീസ് കൂടാതെ, പ്രീ സർവീസ് നമ്മൾ മുപ്പത്തഞ്ച് ദിവസമുണ്ട്, അതിൽ കൂടാതെ ഇൻ സർവീസായിട്ട് ഓരോ മാസവും മന്ത്ലി ക്ലസ്റ്റർ ട്രെയിനിങ്ങുകൾ നടക്കുന്നുണ്ട്.
ആ ആ
അതിലാണ് നമ്മൾ പ്ലാനിങ് നടക്കുന്നത്. അപ്പോൾ എല്ലാ ടീച്ചറും അവരുടെ ടി എം എഴുതുന്നുണ്ട്, ടീച്ചിങ് മാനുവൽ എഴുതുന്നുണ്ട്.
ഉം, ഉം.
അതോടൊപ്പം അതിനനുയോജ്യമായുള്ള ടി എൽ എംസ്, അത് നമ്മളിപ്പോൾ പപ്പട്രിയിൽ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, അതേപോലെ ക്രാഫ്റ്റിൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലാസ് റൂമിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കഥ കിട്ടിയാൽ ടീച്ചർക്കറിയാം അതെങ്ങനെയാണ് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിനവർ മാസ്കുകൾ ഉപയോഗിക്കും, പപ്പറ്റ്സ് ഉപയോഗിക്കും, മറ്റു ഒബ്ജക്ട്സ് ഉപയോഗിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ഫീൽഡിൽ ഉണ്ടാകുന്ന പുതിയ പുതിയ കാര്യങ്ങൾ ടീച്ചേഴ്സിലേക്ക് എത്തിക്കാൻ നമ്മളുടെ നിരന്തരമുള്ള ട്രെയിനിങ്ങുകൾ സഹായിക്കുന്നുണ്ട് എന്നുള്ളത്.
ട്രെയിനിങ് അവസരം. പിന്നെ സീക്വൽ എനിക്ക് ഏറ്റവും സവിശേഷമായി ഇഷ്ടം മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ക്ലാസ് റൂം അറേഞ്ച്മെൻറ്റാണ്.
ഉം.
കുട്ടികൾക്ക് ഇരിക്കാനുള്ള ആ കസേരയും ആ മേശയും ഒക്കെ തന്നെ ഒരു ചൈൽഡ് ഫ്രണ്ട്ലി ആണ് സംവിധാനങ്ങളാണുള്ളത്.
ഉം, ഉം.
അതുപോലെ തന്നെ ഏഹ്, മറ്റൊരു സ്ഥലത്തും ഇല്ലാത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചുമരിൽ ഒരു താഴെ ഒരു ഒരു മീറ്റർ ഉയരത്തിൽ കുട്ടികൾക്ക് വരയ്ക്കാനുള്ള ബോർഡുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം. ആ, ആ, ആ. അവർക്ക് ഫ്രീ ആയിട്ട് എന്തും വരയ്ക്കുകയും എഴുതുകയും ചെയ്യാനുള്ള അവസരം
ഫ്രീ ആയിട്ട് എന്തും വരയ്ക്കാം. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ചോക്ക് എടുക്കാനുള്ള അവകാശം നമുക്കില്ലായിരുന്നു.
ഇല്ലല്ലോ.
അപ്പോൾ ചോക്ക് എടുത്തു കഴിഞ്ഞാൽ ശിക്ഷ കിട്ടുന്ന സാധനമാണ്. ബോർഡിൽ നമ്മളെങ്ങാനും വരച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടുന്ന ഒരു കാലത്താണ് ഞാനൊക്കെ പഠിച്ചത്. ഇപ്പോൾ നമ്മൾ ഈ കുട്ടികൾക്ക് ചോക്ക് എടുത്ത് അനായാസേന അവർക്ക് വരയ്ക്കാൻ ഇഷ്ടം പോലെ ബോർഡുകൾ ചുറ്റും ഉണ്ടാക്കുന്നുള്ളൂ.
ഉം.
അതുപോലെ തന്നെ ക്ലിപ്പ് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാക്കി മറ്റേ ക്ലിപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ മുകളിലൊക്കെ.
ഉം. ഉം. ആ അത് നമ്മളെ ഡിസ്പ്ലേകൾ.
ആ
അപ്പോൾ നമ്മൾ അതിൽ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, കുട്ടികളുടെ ഒരു ഐ ലെവലിൽ ആണ് നമ്മളെ ഡിസ്പ്ലേകളുള്ളത്.
ഉം.
ഈ ഡിസ്പ്ലേകളിൽ രണ്ട് തരം സംഗതികൾ വരുന്നുണ്ട്.
ഉം. ഉം, ഉം.
ഒന്ന് ക്ലാസ്സിലുണ്ടാവുന്ന ഉൽപ്പന്നങ്ങൾ, കുട്ടികളുടെ വരകൾ, കുട്ടികളുടെ എഴുത്തുകൾ, അത് ഡിസ്പ്ലേ ബോർഡിൽ വരും.
ഉം.
അതേപോലെ തന്നെ ആ ഒരു വീക്കിൽ പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ. കാരണം ഈ എൻവയൺമെൻറ്റിൽ നിന്ന് കുട്ടികൾ സ്വാഭാവികമായിട്ട് കുറേ അറിവ് നേടുന്നുണ്ട്. ടീച്ചർ പഠിപ്പിക്കാത്ത തന്നെ ആ ക്ലാസ്സിൽ വന്നിരിക്കുന്ന ഒരു കുട്ടി ആ ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ തൻ്റെ എൻവയൺമെൻറ്റിൽ നിന്ന്, തൻ്റെ ചുറ്റുപാടിൽ നിന്ന് അക്ഷരങ്ങളായിട്ടും കണക്ക് പഠന അന്തരീക്ഷമാണ് ക്ലാസ് റൂം എന്നുള്ളത്.
ഉം. അപ്പോൾ ഒരു ശരിക്കും ഒരു പഠന അന്തരീക്ഷം തന്നെ ക്ലാസ് മുറിയിൽ അവർക്ക് ഒരുക്കുന്നത്.
അപ്പോൾ ഈ ബോർഡുകൾക്ക് രണ്ട് ലെയറുണ്ട്, ഒന്ന് കുട്ടികൾക്ക് ഉപയോഗിക്കാനുള്ളതും അതല്ല ഡിസ്പ്ലേ ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ക്ലാസ് കണ്ടാലറിയാം അവിടെ എന്താണ് നടക്കുന്നത് എന്ന്.
ഉം, ഉം, ഉം.
അതാണെങ്കിലോ വെറുതെ കാഴ്ച വസ്തുക്കളല്ല, ക്ലാസ്സിൽ ഉണ്ടായി വരുന്ന ഉൽപ്പന്നങ്ങളാണ്, ഒട്ടിച്ചതല്ല.
അത് വെറുതെ കൊണ്ടവിടെ ഒട്ടിച്ചതല്ല, അത് ക്ലാസ് റൂമിലെ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്.
ക്ലാസ്സിലുണ്ടായി വരുന്നതുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ടീച്ചേഴ്സ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതുണ്ട്. അപ്പോൾ നമ്മൾ പല ക്ലാസ്സുകളിലും പോകുമ്പോൾ ഒരേ പാഠം തന്നെ പല രീതിയിൽ ടീച്ചേഴ്സ് എടുത്തതിൻ്റെ തെളിവുകൾ ക്ലാസ്സുകളിൽ നമുക്ക് കാണാൻ പറ്റും.
ആ തെളിവുകളുടെ ഓരോന്നിൻ്റെയും പങ്കാളിത്തം ഓരോ കുട്ടിക്കുമുണ്ട്.
ഉം. ഓരോ കുട്ടിക്കുമുണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ കുട്ടിക്ക് അതിന് ഭയങ്കരമായൊരു ഇൻട്രസ്റ്റ്.
അതാണ് കുട്ടിക്കൊരു ഓൺനെസ് ഫീൽ ചെയ്യും, അതിനോട് ഒരു ബിലോങ്ങിനെസ് ഫീൽ ചെയ്യും.
യെസ്,
അപ്പോൾ ഈ എൻവയൺമെൻറ്റിൽ നിന്ന് കുട്ടി സ്വാഭാവികമായി കുറേ കാര്യങ്ങൾ പഠിക്കുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആവണം ഈ ജയിക്കുവിൻ്റെ ഒരു മികവ്.
അതെ അതെ, ഈ പഠനാന്തരീക്ഷം വളരെ പ്രധാനപ്പെട്ടതാണ്. പഠന നല്ല ഒരു അന്തരീക്ഷം, പഠിക്കാനുള്ളൊരു അന്തരീക്ഷം കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നു, പഠിക്കാനുള്ള താല്പര്യം വർദ്ധിക്കുന്നു.
ഉം. ഉം.
ആ പിന്നെ അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പഠനം നടക്കും, കുട്ടിയിൽ പഠനം നടക്കുകയും ചെയ്യുന്നു.
ഉം. പിന്നെ നമ്മളെ ക്ലാസ് റൂം വളരെ സ്പേഷ്യസ് ആണ്. കുട്ടികൾക്ക് ഓടാനും കളിക്കാനും അതിനുള്ള ഒരു അവസരമുണ്ട്.
ആ ആ ആ
ഇപ്പോൾ നമ്മളെ കുട്ടികളെ കുറിച്ചിട്ട് വരാവുന്നൊരു പരാതി ഉണ്ടാവാം ചിലപ്പോൾ, ഇവർ ഒന്നാം ക്ലാസ്സിലേക്കൊക്കെ പോകുമ്പോൾ ഇവർ ക്ലാസ്സിൽ അടങ്ങിയിരിക്കുന്നില്ല എന്നുള്ളത്. ഒരു പക്ഷേ ടീച്ചേഴ്സൊക്കെ അങ്ങനെ പറയാറുണ്ട്.
ഉം, ഉം. ആ ആ
അപ്പോൾ ഈ ഒരു കുട്ടികളെങ്ങനെ അടങ്ങിയിരിക്കണോ, അതാണ് അവരുടെ പ്രകൃതം. കുട്ടികളുടെ പ്രകൃതം എന്താണ് ശരിക്കും?
കുട്ടികളുടെ പ്രകൃതം ഒരു ആറ് വയസ്സിൽ ഉള്ള കുട്ടികളാണല്ലോ ഇവിടെ ഉള്ളത്. അത് മാത്രമല്ല, പിന്നെ അങ്ങോട്ടുള്ള എല്ലാ കുട്ടികളും അവർ ചലനാത്മകതയുള്ള കുട്ടികളാണ്, പ്രവർത്തന നിരതർ, അവർ ആക്റ്റീവാണ് എപ്പോഴും.
ഉം. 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 ഉം.
ആ ഒരു ഘട്ടത്തിൽ അവരുടെ ആക്റ്റീവായിട്ടുള്ള ആ ഒരു ശക്തിയെ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്, അല്ലാണ്ട് അടക്കി വെക്കുകയല്ല വേണ്ടത്. അടക്കി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി കുട്ടിയല്ലാതായി മാറും.
ഉം.
ആ പ്രവർത്തനക്ഷമതയെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ധാരാളം പ്രവർത്തനങ്ങൾ കൊടുത്താൽ അത് കുട്ടി തീർച്ചയായിട്ടും ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും.
ഉം.
അങ്ങനെ കുട്ടി ഒരുപാട് ലേൺ ചെയ്യും. ആ മെത്തേഡാണ് നമ്മൾ സീക്വൽ എൻഗേജ് ചെയ്യിക്കുക എന്നുള്ളതാണ്.
കുട്ടിയെ എൻഗേജ് ചെയ്യിക്കുക എന്നുള്ളതാണ്, അല്ലാതെ അവരെ നിശബ്ദരായും നിഷ്ക്രിയരായും ഇരുത്തുക എന്നുള്ളതല്ല ഒരു ടീച്ചറുടെ അത്.
അതായത് മിണ്ടിപ്പോവരുത്, അനങ്ങിപ്പോവരുത് എന്നുള്ള കർശന നിർദ്ദേശം കൊടുത്തിട്ട് വളർത്തിയിട്ട് അച്ചടക്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന രീതിയല്ല ഇവിടെ സ്വീകരി സ്വീകരിച്ചിട്ടുള്ളത്.
ആ ആ ആ നമ്മൾ സിക്യു അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
അങ്ങനെയല്ല കുട്ടികളെ വളർത്തേണ്ടത്.
അപ്പോൾ നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം സിക്ക് വളർച്ചയിലേക്കാണ്. സിക്കിൻ്റെ ഗ്രാഫ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നാലിൽ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ
പത്ത് വർഷം മുമ്പ് നാല് സി ക്യൂവിലാണ് ആരംഭിച്ചത്.
ആരംഭിച്ചത് ഇപ്പം ഇങ്ങനെ നൂറ്ററുപതിലേക്ക് എത്തി. അതിങ്ങനെ വീണ്ടും വീണ്ടും ആളുകൾ അന്വേഷിച്ച് വരുന്നു. കാരണം നമ്മളുടെ ഒരു പ്രചാരണം ഇത് പാരൻസിലൂടെയാണ്, നമ്മുടെ കുട്ടികളാണ്. അപ്പം ഓരോ കുടുംബത്തിലും ഒരു കുട്ടി ഇവിടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് ജനിക്കുന്ന കുട്ടികളൊക്കെ ആ പാരൻസ് പിന്നെ അവരുടെ റിലേറ്റീവ്സും അന്വേഷിച്ച് വന്ന് ഇവിടെ ചേർക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു സന്തോഷം എന്ന് നമുക്ക് പറയുന്നത്.
ഒരു അനുഭവസ്ഥരുടെ അനുഭവങ്ങളിലൂടെയാണ് പ്രചരണം നടക്കുന്നത് അല്ലേ?
അതായത് കാതിൽ കാതോ കാതോരം എന്ന് പറയാറില്ലേ, കർണ കർണം എന്നൊക്കെ പറയാറുണ്ടല്ലോ.
ആ ആ ഈ വർഷം ഇപ്പോൾ സി ക്യു കുറേ സ്ഥലങ്ങളിലൊക്കെ കൂടുതലല്ലേ വന്നിട്ടുണ്ട്.
ആ പുതിയ ഫ്രാഞ്ചൈസികൾ കുറേ വന്നു. ആ ആ നമുക്ക് ഇതുവരെ ഉണ്ട് ലക്ഷദ്വീപിലാണ് ഉണ്ടായിരുന്നത്.
ദ്വീപിലൊക്കെ ഇപ്പോൾ എല്ലാ ദ്വീപ്
ഇപ്പോൾ നിക്കോ അന്തമാൻ നിക്കോബാർ ദ്വീപിലേക്ക് കൂടി ഈ കൊല്ലം വന്നു.
വിദേശ രാജ്യങ്ങളിൽ
ആ സൗദിയിലുണ്ട്, പിന്നെ ഒമാനിലുണ്ട്, അത് ഷാർജ, അങ്ങനെ കർണാടകയിൽ മംഗലാപുരത്ത് നമുക്ക് നേരത്തെ ഒരു പതിനാറ് സ്കൂളുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ ഷിമോഗയിലും അതേപോലെ മറ്റ് ഹോസ്പൂർ ഇങ്ങനെ പല സ്ഥലങ്ങളും വരുന്നുണ്ട്.
സൗത്ത്, അതുപോലെ തന്നെ കർണാടകയിലും കർണാടക.
അപ്പം കോയമ്പത്തൂരിൽ നിന്ന് അന്വേഷണമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ സ്പ്രെഡായി വരുന്നുണ്ട്. അത് അതിലെ നോർത്ത് ഇന്ത്യയിലേക്കും ഇപ്പോൾ ഉറുദു സ്പീക്കിംഗ് നാടുകളിലേക്കും നമ്മളിങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മെസ്സേജ് സ്പ്രെഡ് ചെയ്യുന്നു, അതിൽ ആളുകൾ താല്പര്യം കാണിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നമുക്ക് കിട്ടുന്നൊരു ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്.
എനിക്ക് തോന്നിയ മറ്റൊരു പ്രധാന സവിശേഷത, ഇത്രയും കാലത്തെ എൻ്റെ ഒരു ബന്ധം വെച്ച് നോക്കുമ്പോൾ ഈ സി ക്യൂവിലുള്ള ഒരു ടീം വർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഒരു ഡയറക്ടർ കൽപ്പിച്ചിട്ടോ അങ്ങനെയല്ല, മൊത്തത്തിലുള്ള ആൾക്കാരെല്ലാം കൂടി ഒരു ടീമായി നിന്നുകൊണ്ടാണ് ഇതൊരു പുരോഗതിയിലേക്ക് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് പുരോഗതിയിലേക്ക് പോകാനുള്ള അവസരങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ് അല്ലേ?
ഓക്കെ,
അപ്പം ഇനി അപ്പോൾ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുന്ന സി ക്യൂവിന് എല്ലാവിധ ആശംസകളും നേർന്നു.
ആശംസകൾ.